ഹായ്, അസ്സലാമു അലൈക്കും. ഈസി ആയിട്ട് നമുക്ക് തൈരൊക്കെ ഒഴിച്ചിട്ടുള്ള ചിക്കൻ കറി എങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് ഉലുവയിട്ട് പൊട്ടിക്കാം. അതിനുശേഷം കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവാള ഉപ്പുമിട്ട് നന്നായി വഴറ്റിയെടുക്കാം. സവാള നന്നായി വാടി വന്നിട്ടുണ്ട്. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും ഒരു നാലഞ്ച് പച്ചമുളക് കീറിയതും ഇട്ട് കൊടുക്കാം. സവാള നന്നായി വാടി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. ഒന്നര സ്പൂൺ ചിക്കൻ മസാല, ഒരു സ്പൂൺ മുളക് പൊടി, ഒന്നേകാൽ സ്പൂൺ മല്ലിപ്പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി എന്നിവയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഇളക്കി കൊടുക്കാം. അതിനുശേഷം ചിക്കൻ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുത്ത് അരപ്പുമായി നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് ഒരു പത്ത് മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കാം. ചിക്കൻ്റെ വെള്ളമൊക്കെ ഊറി ഒരു അര വേവായിട്ടുണ്ട്. ആ സമയത്ത് ഞാൻ കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു അര ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച് നന്നായി വേവിച്ചെടുക്കാം. അതിലേക്ക് മൂന്ന് സ്പൂൺ തൈര് കൂടി ഒഴിച്ച് കൊടുക്കാം. അധികം പുളിയില്ലാത്ത തൈരാണ് ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. ഇനി അര സ്പൂൺ കറി മസാല പൊടിയും കാൽ സ്പൂൺ കുരുമുളക് പൊടിയും ഇട്ട് കൊടുക്കാം. നല്ല തിക്കായിട്ടുള്ള ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് കറിവേപ്പിലയും മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം.